ആദ്യമേ തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഇവിടെ നിൽക്കാനും അത് സാക്ഷ്യം സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് നിഖിൽ എം ജെ. ഞാൻ നായരമ്പലം സാഞ്ചോപുരം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. കോളേജ് കാലഘട്ടത്തിൽ ഞാൻ സി എയുടെ ഇൻ്റർ പരീക്ഷ എഴുതുന്ന എഴുതുന്നതായിരുന്നു. ആ സമയത്ത് പഠിക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടും മറ്റും ഞാൻ നാല് തവണ സി എ ഇൻ്റർ പരീക്ഷ എഴുതിയിട്ടും എനിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ സി എ അങ്ങനെ ബി കോം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം കഴിഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ എൻ്റെ സി എ ഇൻ്ററിൻ്റെ അടുത്ത അറ്റംപ്റ്റ് എഴുതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹിന്ദു മതസ്ഥയായ ചേച്ചി ഈ kripasanam പത്രം എനിക്ക് തരികയും ഞാനത് വായിക്കുകയും അതിൽ കുറേ സാക്ഷ്യങ്ങൾ കാണുവാൻ സാധിച്ചു. അങ്ങനെ അമ്മ അറിയുകയും അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവകയിലുള്ള വേറൊരു ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പോയി ആ ചേച്ചിയുടെ നിന്ന് കാശ് രൂപം വാങ്ങിച്ച് എനിക്ക് പരീക്ഷ എഴുതുന്ന സമയത്ത് പോക്കറ്റിൽ കെട്ടിത്തരികയും പിന്നെ തൈലം തന്ന് പൂശുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പരീക്ഷ എഴുതി. മെയ് മാസം രണ്ടായിരത്തി പത്തൊമ്പതിൽ പരീക്ഷ എഴുതി. ആ പരീക്ഷ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പറയുകയും ചെയ്ത്, നല്ല ടഫായിരുന്നു പരീക്ഷ, പിന്നെ ബി കോമും കഴിഞ്ഞു. അപ്പോൾ ഞാൻ മിക്കവാറും ഈ പരീക്ഷയിൽ വിജയിച്ചില്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അമ്മ പറയുമായിരുന്നു, നീ പ്രാർത്ഥിക്ക്, അമ്മ പോയി ഉടമ്പടി എടുക്കാം, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നമുക്ക് പാസ്സാക്കി വിടും. പിന്നെ എന്നെയാണെങ്കിലും നല്ലൊരു ഭക്തനായിട്ടാണ് എന്നെ വളർത്തിയേക്കണത്. ചെറുപ്പം മുതലേ കുർബാനയ്ക്ക് പോവുകയും സന്ധ്യാപ്രാർത്ഥന കൂടുകയും പിന്നെ കുമ്പസാരിക്കുകയും ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ അമ്മ ഭക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ആ റിസൾട്ട് വന്നേക്കാട്ട് മുന്നേ അമ്മ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മെയ് മാസത്തിൽ ആ സി ഇന്റർ പരീക്ഷ വിജയിക്കുകയും, ഒരു ഗ്രൂപ്പാണ് വിജയിച്ചത്. അത് കഴിഞ്ഞ് C A inter second group November രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ എഴുതി അതും വിജയിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മൂന്ന് വർഷം ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നല്ലൊരു സ്ഥാപനത്തിൽ എനിക്ക് ആർട്ടിക്കിൾഷിപ്പ് ചെയ്യാനും പറ്റി. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ ആർട്ടിക്കിൾഷിപ്പ് ജീവിതത്തിൽ ഞാൻ നല്ല രീതിയിൽ ഭക്തന എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും, പള്ളി ഞങ്ങളുടെ ഇടവക പള്ളി ഒരു ഒരു കിലോമീറ്റർ അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസങ്ങളിൽ എനിക്ക് രാവിലെ പള്ളിയിൽ പോവുകയും പിന്നെ സന്ധ്യാപ്രാർത്ഥന എത്തിക്കുന്ന സമയം പറ്റും. പിന്നെ അതേപോലെ തന്നെ വചനങ്ങൾ സന്ധ്യാപ്രാർത്ഥന വേണ്ടി വചനങ്ങൾ എത്തിച്ചാണ് ഞാൻ സന്ധ്യാപ്രാർത്ഥന പൂർത്തിയാക്കാറ്. പിന്നെ കുമ്പസാരിക്കാനും അടുത്തും എല്ലാം അതിനുള്ള സൗകര്യമുള്ളതുകൊണ്ട് അത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സുകളിൽ ചിലവർ ദൈവവിശ്വാസമില്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഞാൻ അത്യാവശ്യം ഭക്തിയുള്ള ഭക്തിയുള്ള ആളാണെന്ന് അറിയായിരുന്നു അവർക്ക്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് കളിയാക്കും മറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് അവരെ പറഞ്ഞ് ബോധിപ്പിക്കാനോ അവരുടെ അടുത്ത് പറഞ്ഞ് വിജയിപ്പിക്കാനുള്ള കഴിവ് എനിക്കില്ല. അപ്പം ഞാൻ ഞാൻ പറയുമായിരുന്നു, എനിക്ക് വിശ്വാസമുണ്ട്, ആ വിശ്വാസം എന്നെ വിജയിപ്പിക്കും, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവും എന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ എൻ്റെ സി എ ഫൈനലിൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു പരീക്ഷ എഴുതണമെന്നും, പിന്നെ ഈ മൂന്ന് മണിക്കൂറാണ് പരീക്ഷ. അപ്പോൾ ഈ മൂന്ന് മണിക്കൂറിൽ അത്യാവശ്യം നല്ല ലെങ്തി പേപ്പറാണ് അവർ നമുക്ക് തന്നെ. അപ്പോൾ അത് നമ്മൾ ആ മൂന്ന് മണിക്കൂറിൽ നമ്മുടെ തോട്ടിൽ ആദ്യം വന്നത് എന്താണോ അത് നമ്മൾ എഴുതി എഴുതണം. എന്നാലും നമുക്ക് ആ നൂറ് പേപ്പറിൻ്റെ പരീക്ഷ നമുക്ക് എഴുതി തീർക്കാൻ പറ്റുള്ളൂ. അല്ല നമ്മളിപ്പോൾ ആദ്യത്തെ തോട്ടിൽ അത് ശരിയാണോ തെറ്റാണോ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയാലും നമുക്ക് ആ നൂറ് പരീക്ഷ പേപ്പർ പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പരീക്ഷയ്ക്ക് മുന്നേ ആയിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ലൈറ്റ് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ ഇട്ട് ഡേറ്റ് ഇട്ട് സമയം പറയുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഞങ്ങളുടെ പരീക്ഷ സമയം. അപ്പോൾ ആ സമയത്ത് എൻ്റെ എൻ്റെ ബുദ്ധി എൻ്റെ ബുദ്ധി നന്നായി വരികയും എനിക്ക് കറക്റ്റ് ഉത്തരം എൻ്റെ മനസ്സിൽ വരികയും അത് പെട്ടെന്ന് തന്നെ എഴുതി തീർക്കാനും സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ പരീക്ഷയ്ക്ക് പോണേക്കാട്ട് മുന്നേ അമ്മ എനിക്ക് കാശുരൂപം പോക്കറ്റിലിട്ട് തരികയും പോക്കറ്റിലിട്ട് തരികയും പിന്നെ അതേപോലെ തൈലം പൂശുകയും അകത്ത് ചെയ്യുമായിരുന്നു. അതേപോലെ വെഞ്ചരിച്ച ഉപ്പ് എനിക്ക് തരുമായിരുന്നു. അതിൻ്റെ വിശ്വാസ പ്രമാണം എത്തിച്ചിട്ട് പരീക്ഷ ഹാളിൽ കയറുന്നതിനെക്കാട്ടും മുന്നേ അത് ഇടണം, ആരും കാലോടാത്ത സ്ഥലത്ത് പോയി ഇടണമെന്ന് പറയുകയും ചെയ്തു. അതേപോലെ ഞാൻ വിശ്വാസ പ്രമാണം എത്തിച്ച് എക്സാം ഹാളിൽ കയറുകയും അങ്ങനെ ഇതൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പരീക്ഷ അതെനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതെൻ്റെ പ്രിപ്പറേഷൻ കുറവാണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം നമുക്ക് പേപ്പർ എടുക്കാൻ പറ്റും, പേപ്പർ വാലുവേഷൻ ചെയ്തിട്ട് അത് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിലല്ല തിയറി പേപ്പറും മറ്റും അറ്റൻഡ് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ അടുത്ത അറ്റംപ്റ്റ് ഓരോ ആറ് മാസം കൂടുമ്പോഴാണ് നമുക്ക് ഈ പരീക്ഷകൾ തന്നെ. അപ്പോൾ അടുത്ത അറ്റംപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അറ്റംപ്റ്റിലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അമ്മയോടൊപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അച്ഛനെ കൊണ്ട് തലയ്ക്ക് പിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, എനിക്ക് ഓർമ്മശക്തി അധികമില്ല, ഞാൻ എത്ര പഠിക്കുമെങ്കിലും എനിക്ക് ആ മൂന്ന് മണിക്കൂറിൽ എനിക്ക് പെട്ടെന്ന് ഇതൊന്നും ഓർത്തിരിക്കുക ഒന്നും ചെയ്യാറില്ല, പിന്നെ സ്പീഡ് ഇച്ചിരി കുറവാണ്, അങ്ങനെയൊക്കെ ഞാൻ പറയുമായിരുന്നു. അപ്പോൾ അച്ഛൻ അത് കേട്ട് പ്രാർത്ഥിക്കുകയും മറ്റും ചെയ്തായിരുന്നു. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അറ്റംപ്റ്റിൽ സി എയുടെ ഫസ്റ്റ് ഗ്രൂപ്പ് പാസ്സാവാൻ സാധിച്ച്. അതാണെങ്കിൽ കൃത്യം ഇരുന്നൂറ് മാർക്ക് പാസ് മാർക്ക് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് എല്ലാവരും പറയുകയും ചെയ്തു, ഭയങ്കര ഒരു ഭാഗ്യമാണ് കറക്റ്റ് ഇരുന്നൂറ് മാർക്ക് കിട്ടിയും മറ്റൊന്ന് ചെയ്തത്. അതേപോലെ തന്നെ സെയിം അതേപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അറ്റംപ്റ്റിൽ രണ്ടാമത്തെ ഗ്രൂപ്പും വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസമാണ് വന്നത്, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വന്നത്. അപ്പം അങ്ങനെ എനിക്ക് ഒരു സി എ കാരനായി ഇവിടെ വന്ന് നിൽക്കാനും സാക്ഷ്യം പറയാനും സാധിച്ചതിൽ ഒരായിരം നന്ദി. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പം ഈ kripasanam പിന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളും മറ്റേതൊക്കെ ഞാൻ കേൾക്കുമായിരുന്നു. അമ്മ എനിക്ക് എന്താ വാട്സപ്പിലും മറ്റും യൂട്യൂബിലായിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാനത് കേട്ട് എനിക്ക് വിശ്വാസം ഉണ്ടാവുകയും പിന്നെ അതേപോലെ തന്നെ പറ്റുന്ന ദിവസങ്ങളിൽ ചൊവ്വാഴ്ച ഓൺലൈൻ ഉടമ്പടി ധ്യാനങ്ങൾ അമ്മയോടൊപ്പം തന്നെ കൂടുമായിരിക്കും. പിന്നെ രാവിലെ അമ്മ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് എന്നെ വിളിച്ച് ഞാനും അമ്മയും ഒരുമിച്ചാണ് സന്ധ്യ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കാറും ചെയ്യാറ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റും അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ ദൈവവിശ്വാസമുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ വന്ന് പറയുകയും അവർ രണ്ട് മൂന്ന് പേര് വന്ന് ഇവിടെ വന്ന് സാക്ഷി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഉടമ്പടി എടുക്കാൻ ഉടമ്പടി എടുക്കാൻ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ അങ്ങനെ എനിക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഇവിടെ നിൽക്കാൻ സാധിച്ചതിന് ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. ബാക്കി ഇനി അമ്മ.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് മോന് വേണ്ടിയിട്ട്. അതിന് മോൻ്റെ സാക്ഷ്യം മോൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര പത്ത് നാൽപ്പത് വർഷമായിട്ട് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമാണ്. ഉടമ്പടിയിൽ നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു സിഗരറ്റ് വലി മാറാനായിട്ട്. പക്ഷേ നാല് പുതുക്കൽ കഴിഞ്ഞിട്ടും ഒരു മാറ്റമില്ല, ആ സിഗരറ്റ് വലിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിൽ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിയോഗത്തിൽ വെച്ചത് സാധിക്കാത്ത വലുതുണ്ടെങ്കിൽ നിങ്ങളത് അതെടുത്ത് മാറ്റുക, അപ്പം മാതാവ് അതിലിടപെടുമെന്ന്. ഞാൻ ഒക്ടോബറിൽ പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ അതാ നിയോഗം എടുത്ത് മാറ്റി. അത്ഭുതം എന്ന് പറയട്ടെ, ഡിസംബർ ഒന്ന് തൊട്ട് സിഗരറ്റ് വലി നിന്നു. ഇപ്പോൾ ഒരു വർഷമായി, നാൽപ്പത് വർഷത്തെ സിഗരറ്റ് വലിയാണ്. അത് മാറ്റി തന്നതിന് മാതാവിന് നന്ദി. അതേപോലെ എനിക്ക് രണ്ട് വർഷമായിട്ട് ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് തല കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ കറങ്ങും. അപ്പം ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിൽ കുറച്ച് രണ്ട് മൂന്ന് ചേച്ചിമാർ പറയുന്നുണ്ടായിരുന്നു ഇയർ ബാലൻസ് അവർക്കുണ്ടായിരുന്നു പത്തിരുപത് വർഷമായിട്ട്. അപ്പോൾ അവർ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ചെവിയുടെ സൈഡിലും ബാക്കിലൊക്കെ തേക്കുമായിരുന്നു, അങ്ങനെ അവർക്ക് മാറിയെന്ന്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഞാനും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ചെവിയുടെ പുറകിലും ഇതിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതേപോലെ എൻ്റെ ആങ്ങളയുടെ മോൾക്ക് ബി ടെക്കിന് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റിൽ. അതപ്പോൾ അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്ത മാസം ഞാൻ വരുമ്പോഴത്തേക്ക് അവൾക്ക് സീറ്റ് ഉറപ്പായിട്ടും കിട്ടണേന്ന്. പക്ഷേ അവൾക്ക് പിന്നത്തെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വിളിച്ചു, അവൾക്ക് സീറ്റ് കിട്ടി. അവൾക്ക് ആഗ്രഹമുള്ള കമ്പ്യൂട്ടർ സയൻസ് തന്നെ കിട്ടുകയും ചെയ്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്, പേപ്പറുകൾ മേടിച്ച് കൊണ്ടുപോകാറുണ്ട്, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അതേപോലെ വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ അവിടേക്ക് കുറേ തമിഴ് പേപ്പറും ഒക്കെ മേടിച്ച് കൊണ്ടുപോകും, അതെല്ലാം എല്ലാവർക്കും കൊടുക്കും. അതേപോലെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഒരു ക്യാൻസർ രോഗിക്ക് മരുന്ന് മേടിക്കാൻ, ഗുളിക മേടിക്കാൻ, നല്ല വിലയുള്ള ഗുളികയാണ്, മേടിക്കാൻ കാശില്ല. അപ്പം ഞാനൊരു മാസത്തേക്കുള്ള കാശ് കൊടുക്കുമായിരുന്നു. അതേപോലെ കിഡ്നി അവർക്ക് ഡയാലിസിസിന് കാശില്ലാത്ത അവർക്ക് അത് കൊടുക്കും. പിന്നെ എറണാകുളത്ത് ഒരു അമ്മ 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 എന്നുള്ളൊരു സംഘടനയുണ്ട്. അവർ തെരുവോരത്തെ അമ്മമാർക്ക് ഭക്ഷണം പൊതിച്ചോറ് കൊടുക്കുന്നവരാണ്. അപ്പോൾ അവരിടയ്ക്ക് പിരിവിന് ഇതിന് കാശിന് വരാറുണ്ട്. അപ്പോൾ പത്ത് പൊതിച്ചോറ് വെച്ച് ഞാൻ അവർക്ക് ഉള്ള അതിൻ്റെ കാശ് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മെൻ്റലി ഇതായിട്ടുള്ള പിള്ളേരുടെ ഉള്ളൊരു സ്കൂളുണ്ട് ഞങ്ങളുടെ അവിടെ. അവിടെ ഞാൻ സംഭാവന കൊടുക്കും പിള്ളേർക്ക് വേണ്ടിയിട്ട്. അതേപോലെ കോൺവെൻറ്റിലും പിള്ളേർക്കുള്ള ഇതിൽ വേണ്ടി ഞാൻ കൊടുക്കും. അങ്ങനെ എൻ്റെ കാ പിന്നെ ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളർച്ചയുണ്ടായി. പണ്ട് കൊന്തയൊന്നും എത്തിക്കില്ലായിരുന്നു ഞാൻ. കുറുമ കുടുംബ പ്രാർത്ഥനയുടെ കൊന്തയും കുടുംബ പ്രാർത്ഥനയുടെ ബൈബിള് വായനയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ദിവസം മുടങ്ങാതെ ആറ് കൊന്ത എനിക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ ബൈബിള് വായിക്കാൻ പറ്റുന്നുണ്ട്. ദിവസവും പള്ളിയിൽ പോകും. കുർബാന കണ്ടില്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു വിഷമമാണ്. കുർബാന കാണാനൊരു ദാഹം പോലെയാണ് ഇപ്പോൾ. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും ഞാൻ. അങ്ങനെ ഒരുപാട് വളർച്ച എനിക്ക് സം ഇതായിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ കുടുംബത്തിലും അതേപോലെ ഒരു നല്ലൊരു ആത്മീയ ചൈതന്യം ഉണ്ടായിട്ടുണ്ട്. മോനായാലും ഹസ്ബൻഡിനായാലും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.